ചാലിശ്ശേരിയിൽ കമ്പിപ്പാര കൊണ്ട് തലക്കടിയേറ്റ വീട്ടമ്മ മരിച്ചു. ചാലിശ്ശേരിയിൽ കമ്പിപ്പാര കൊണ്ട് തലക്കടിയേറ്റ ചികിത്സയിൽ കഴിയുകയായിരുന്ന വീട്ടമ്മ മരിച്ചു. ചാലിശ്ശേരി സിവിൽ സപ്ലൈസ് ഗോഡൌണിലെ ജീവനക്കാരിയും രണ്ടു കുട്ടികളുടെ അമ്മയുമായ ബബിത, നാൽപ്പത്തിരണ്ട് വയസ്സാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. ഏപ്രിൽ അഞ്ചിനാണ് ചാലിശ്ശേരി കമ്പനിപ്പടിയിൽ വെച്ച് വീട്ടമ്മയ്ക്ക് തലയ്ക്ക് കമ്പിപ്പാര കൊണ്ട് അടിയേറ്റത്. സംഭവത്തിൽ ബബിതയുടെ അയൽവാസിയും സുഹൃത്തുമായ രാജനെ ചാലിശ്ശേരി പോലീസ് സംഭവ സ്ഥലത്ത് നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ഏപ്രിൽ അഞ്ചിന് പുലർച്ചെ അഞ്ചരയ്ക്ക് ശേഷമാണ് വീട്ടമ്മ ആക്രമണത്തിനിരയായത്. ഇരുമ്പ് വടിയുമായി എത്തിയ പ്രതി രാജൻ വീട്ടമ്മയെ തലക്കടിച്ചും കുത്തിയും വീഴ്ത്തുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ബബിത തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഭർത്താവിൽ നിന്നും അകന്ന് ഏതാനും മാസങ്ങളായി ബബിത പ്രതി രാജനൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലായി സ്വന്തം ഭർത്താവിനൊപ്പം ബബിത താമസമാക്കിയതാണ് പ്രതിയെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ മുക്കൂട്ടയിലെ വീട്ടിൽ വച്ചായിരുന്നു അന്ത്യം. തുടർന്ന് ചാലിശ്ശേരി സി എച്ച് സിയിൽ മൃതദേഹം എത്തിച്ച ശേഷം ചാലിശ്ശേരി പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. തുടർന്ന് പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ്, കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹനാസ് സിൽക്സിലൂടെ സ്വന്തമാക്കാം.